Hi hello welcome back, സാജിക്കാണ്. എല്ലാവർക്കും സുഖമാണല്ലോ? ഞാനും സുഖമായിട്ടിരിക്കുന്നുണ്ടോ. അപ്പോൾ എന്താ പറയുക, ഞാൻ ഇനമോളും ഇങ്ങനെ ഒരു വഴിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതും 2 വർഷത്തിന് ശേഷം ഭയങ്കര സന്തോഷം, ഭയങ്കര ത്രില്ലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ എന്താ പറയുക, ഒരു സന്തോഷം വരുമ്പോൾ ഒരു സങ്കടം ഉണ്ടാവും എന്ന് പറയില്ലേ, അതേപോലെ ഭയങ്കര സന്തോഷത്തിൽ പോയതാണെങ്കിലും വരുമ്പോൾ ഭയങ്കര സങ്കടത്തോടെയായിട്ടാണ് വന്നത്. അതൊക്കെ ഞാൻ കുറച്ച് പതിയെ പറഞ്ഞുതരാം. അങ്ങനെ ഞാൻ ഇനമോളും പാച്ചിന്റെ വീട്ടിൽ നിന്ന് ഈവനിങ് ആണ് കേട്ടോ. അപ്പോൾ എന്നോട് പറയുന്നത് ബസ്സിലൊക്കെ സ്കൂൾ വിടുന്ന നേരമാണ്, അപ്പോൾ പെട്ടെന്ന് നേരത്തെ പോയിക്കൊണ്ട് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് അപ്പം തന്നെ പോയിക്കൊണ്ടിരുന്നു. ഞമ്മക്ക് മടിയല്ലേ ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുത്ത് ഒന്ന് ഉറങ്ങി എണീച്ചതിന്റെ ശേഷം ഞാനൊരു 4 മണി സമയത്താണ് കേട്ടോ ഇറങ്ങണത്. അപ്പോൾ ഏട്ടത്തിന്റെ വീട് എവിടെ വെച്ചാൽ മലപ്പുറം ഊരകാണ് കേട്ടോ, വേങ്ങര കഴിഞ്ഞിട്ട് ഊരകം. അപ്പോൾ നേരെ ചെമ്മാട്ടിക്ക് പോയി. ചെമ്മാട്ടിക്ക് പോകണോടത്ത് തന്നെ കുറച്ച് ബേക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് ബാഗിലിടാന്ന് വെച്ചു. ഞാൻ വലിയ ബാഗാണ്, ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ച്. മറ്റേ ഈനമോളും കൂടി ഉണ്ടാകുമ്പോൾ ബസ്സിലാവുമ്പോൾ നമുക്ക് കയ്യിൽ കവറൊന്നും പിടിക്കണം അത്ര സേഫ്റ്റി അല്ല ബസ്, പ്രത്യേകിച്ച് ബസ്സിലാവുമ്പോൾ. അങ്ങനെ നേരെ നമ്മൾ ചെമ്മാട് അൽഫ ബേക്കറിയിൽ നിന്ന് വീടിന്റെ അടുത്തുനിന്ന് കൂടെ വന്നിട്ട് എന്താണ് ബേക്കറി കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നേരെ പിന്നെ അവിടുന്ന് നേരെ ഒരു ഓട്ടോ പിടിച്ചിട്ട് നേരെ ബസ് സ്റ്റാൻഡിലെത്തി. അപ്പം തന്നെ അവിടെ മഞ്ചേരി ബസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കയറിയ സീറ്റൊക്കെ കിട്ടി, നല്ല വൈബ്. ചിനമോൾക്കും ഭയങ്കര ഇഷ്ടമാണ് പുറത്ത് പോകാൻ. അവൾക്ക് ഭയങ്കര ത്രില്ലിങ്, പുറത്ത് പോകാന്ന് പറഞ്ഞാൽ തന്നെ അവൾ ഹാപ്പിയാണ്. പിന്നെ ഞാനെന്ന് പറഞ്ഞാൽ ബസ്സിൽ കയറിയിട്ട് കുറേ കാലമായിട്ടോ, കുറേ ആയി ബസ്സിൽ കയറി. അപ്പോൾ എനിക്ക് ഈ വലിയ ബസ്സിൽ കയറുമ്പോൾ എനിക്ക് എന്തൊക്കെയോ തലക്ക് കനവും വൊമിറ്റിങ് വരണ മാതിരി ഫീലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ടൂർ പോകുമ്പോഴൊക്കെ അങ്ങനെ തന്നെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഇങ്ങനെ പിന്നെ വേങ്ങരത്ത് പിന്നെ കൂടെ ഒരു പെൺകുട്ടി ഇരുന്ന് അങ്ങനെ ഞങ്ങൾ രണ്ടാളും കുറേ സംസാരിച്ച്, നമ്മൾ കുറേ സംസാരിച്ചിട്ടാ അങ്ങനെ ഭയങ്കര കമ്പനിയായി. അങ്ങനെ പിന്നെന്താ നേരെ അവിടെ എത്തിയിട്ട് അവിടുന്ന് ഊരൊക്കെ എത്തിയിട്ട് പിന്നെ അവിടുന്ന് വീട്ടിക്ക് എന്താണ് ഒരു ഓട്ടോ പിടിച്ചിട്ടാണ് വന്നത് കേട്ടോ. വന്നതേ ഓർമ്മയുള്ളൂ, എനിക്ക് തല പെരുത്ത് കയറിയിട്ട് എനിക്ക് കിടന്നാൽ മതി തന്നെ, ഭയങ്കര തലക്കനം കേട്ടോ. അങ്ങനെ നേരെ വന്നപ്പോൾ ഏട്ടത്തി വേങ്ങരക്ക് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയിരുന്നു. അപ്പോൾ വീട്ടിലാരുമില്ല, ഏട്ടത്തിന്റെ മോളും പിന്നെ അളിയനും എല്ലാവരും ഉണ്ടായിട്ടാ. പിന്നെ നേരെ കുറച്ച് എണീച്ച് തലക്കെ ഒന്ന് നോക്കി അതിന് ശേഷം ഞാനത് നോക്കി അതിന് ശേഷം പിന്നെ അവിടെ തറവാട് വീട് പുതിയ വീട് കൂടി ഇരുന്ന കേട്ടോ മാഷാ. അപ്പൊ അവിടെ വീട് പോയി കണ്ട് അവിടുന്ന് ചായയൊക്കെ കുടിച്ചു. അതൊക്കെ കഴിഞ്ഞ ശേഷമാണ് ഏട്ടത്തിയെല്ലാം വന്നത് കേട്ടോ വേങ്ങരന്ന്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഭയങ്കര ബഹളങ്ങളായിരുന്നു കേട്ടോ. ഞാൻ തറവാടും വീട് പുതിയ വീടൊക്കെ കണ്ട് വന്ന് അപ്പോൾ തന്നെ വലിയ ഏട്ടത്തി വന്ന് പിന്നെ ഒരു മഗ്‌രിബ് ബാങ്ക് കൊടുത്തതിന് ശേഷം എന്റെ രണ്ടാമത്തെ ഏട്ടത്തിയും കുട്ടികളൊക്കെ വന്നിട്ടോ. എല്ലാവരും 2 വർഷത്തിന് ശേഷം വരികയാണ്. അപ്പൊ അത് കഴിഞ്ഞ് പിന്നെയും കുറച്ചുകൂടി കഴിഞ്ഞ പിന്നെ വീട്ടിൽ നിന്ന് 2 നാത്തൂമാരൊക്കെ വന്നിട്ടോ. എല്ലാവരും വ്യാഴാഴ്ച ദിവസമാണ് പോണത്, സ്കൂളില്ലാത്ത ദിവസം നോക്കിയിട്ട് പോകുന്നതാണ് കേട്ടോ, വിരുന്ന് പാർക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് ഈ ഫസ്റ്റ് വൈറ്റ് പെയിന്റ് കാണിക്കുന്നതാണ് കേട്ടോ അവിടുത്തെ തറവാട് കേട്ടോ. അപ്പൊ അത് പൊളിച്ചിട്ട് ഇപ്പൊ പുതിയ ന്യൂ വീട് എടുത്തതാണ്. അപ്പൊ തറവാട്ടിലുള്ളവരൊക്കെ താത്താന്റെ വീട്ടിലേനിട്ടാ. ഇനിയിപ്പൊ അത് വെച്ചിട്ടല്ലോ ഞങ്ങൾ ആരും വരാൻ, ഞങ്ങനൊന്നും വിചാരിക്കണ്ട. പിന്നെ എല്ലാരും എന്താ വ്യാഴാഴ്ച എപ്പോഴെങ്കിലൊക്കെ വിരുന്ന് വരുമ്പോ പരസ്പരം ഏറെക്കുറെ എല്ലാവരും കണ്ടുമുട്ടലില്ല. ഞാൻ വരുമ്പോ മറ്റേ ഏട്ടത്തി വരൂല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. അപ്പൊ നമ്മള് വീട്ടിൽ പോയാൽ നമുക്ക് മടിയാളെ ഭയങ്കര മടിച്ചികളായി, കിടന്നുറങ്ങണം, അങ്ങനെ പണിയെടുക്കാതിരിക്കണം, അങ്ങനത്തെ ഒക്കെ ഒരു വൈബേക്കാരം. അപ്പൊ ഞങ്ങള് വീട്ടിൽ പോയാലും ഇവളെ അങ്ങോട്ട് വിളിച്ചിട്ട് ഇങ്ങോട്ട് വാ അങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു സംഭവം മൊത്തത്തിലൊരു മടിയും കാര്യങ്ങളും, നമ്മൾ എങ്ങോട്ടും പോവാനൊരിതില്ല. അങ്ങനെ കുറെ ഈ ഒരു വരവന്നെ ഇപ്പൊ എന്നുണ്ട് ഡെയിലി പ്ലാനിങ് എന്ന് പറഞ്ഞ മാതിരി കാര്യമായിട്ടൊന്നും നടക്കൂല, പ്ലാനിങ് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു പറഞ്ഞ പോലെ കേട്ടോ. പക്ഷെ നല്ല രസമാട്ടോ കുറെ കാലത്തിന് ശേഷം വരുമ്പോ ഒരു വൈബ് തന്നെ. പക്ഷെ അതിന്റെ ഇടയ്ക്ക് ഓരൊക്കെ വന്ന് പോയാലുണ്ട് കേട്ടോ, വീട്ടിലത്തോരൊക്കെ നാത്തൂനോലൊക്കെ. പക്ഷെ എന്റെ കാര്യം ഞാൻ പറഞ്ഞ ഇന്ന മോള് 90 കഴിഞ്ഞ സമയത്ത് പോയതാണ്, കുട്ടീനായിട്ട് അവിടുത്തെ ഉമ്മാർക്ക് കാണിച്ചു കൊടുക്കാൻ അങ്ങനെ എന്തോന്ന് പോയതാണ്. പിന്നെ ഞാൻ പോയിട്ടേ ഇല്ല. ഈ വരവിന് ഒരു പ്രത്യേക കാരണമുണ്ട്. അളിയൻ നാട്ടിലുണ്ട്, 2 മാസത്തിന് വന്ന് നാട്ടിൽ വന്നതിന്. അപ്പൊ അളിയന് പോവാന് അടുത്ത, ഞങ്ങൾ ഈ വ്യാഴാഴ്ച പോയി അടുത്ത വ്യാഴാഴ്ച അളിയന് പോകുന്നുള്ളൊരു ഇതിന്. അപ്പൊ ഇനി ഞാൻ പോയിട്ടാണ് നിങ്ങൾ വരുന്നത്, നിങ്ങളെന്താ വരാത്തതെന്ന് പറഞ്ഞാണ്ട് അങ്ങനെ പിന്നെ പെട്ടെന്നാണ്ട് സ്കൂളൊക്കെ ഒരു ദിവസം ലീവ് ആയിക്കണം കേട്ടോ. വെള്ളിയാഴ്ച സ്കൂളിലുള്ള കുട്ടികളൊക്കെ ഉണ്ടായിന് കൂട്ടത്തില്. പക്ഷെ അതൊക്കെ ലീവാക്കിയാണ് തന്നെ എല്ലാരും പോയത്. അങ്ങനെ പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാല് ഒരു മുറ്റത്തന്നെ കേട്ടോ 4 വീടും, ഏട്ടൻ അനിയന്മാരെല്ലാരും ഉണ്ട്. ഒരു ഏട്ടന് എന്താണ് കുറച്ച് താഴത്തേക്ക് വീടെടുത്ത് പോയതാട്ടോ. അപ്പൊ മാഷാ അല്ലാ എല്ലാരും ഒരു മുറ്റത്ത് തന്നെയാണ്. രസമാണ് അങ്ങനെയൊക്കെ ആവുമ്പോ. നമ്മള് കുടുംബബന്ധം വല്ലാതെ മുറിയില്ല, എല്ലാരും എടുത്തടുത്താവുമ്പോ അതൊരു സൗകര്യം തന്നെയാണ്. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് എവിടേക്കോ എത്തിട്ടോ. അങ്ങനെ വന്ന പാടന്നെ അവരൊക്കെ വന്ന് ഭയങ്കര ഒച്ചപ്പാടും ബഹളമായിട്ട് പിന്നെ എല്ലാരും പാടെ ഇങ്ങോട്ട് കൂടിയപ്പോ അങ്ങനെ എല്ലാരും ചായ വീട് കഴിഞ്ഞ് എല്ലാരും തറവാട് വീടൊക്കെ പോയി കണ്ട് അങ്ങനെ കുറെ നേരമായിട്ട്. അപ്പൊ ആ സമയത്ത് വലിയേട്ടത്തി എന്താ അടുക്കളയിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയത് എന്താ കുറച്ച് നെയ്ച്ചോറും ചിക്കൻ കറി കേട്ടോ. അതാ അങ്ങനെ പെട്ടെന്ന് എളുപ്പത്തിലുണ്ടാക്കി നമ്മളെ ചിക്കൻ കറി നെയ്ച്ചോറൊക്കെ റെഡി ആയിട്ടാണ്. കുറച്ച് പപ്പടം കുട്ടികൾക്ക് പിന്നെ പപ്പടം ഇല്ലാതെ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ നല്ല ചൂടൊക്കെ അറിയുന്ന പക്ഷെ എല്ലാവരും കൂടി ആദ്യം കുട്ടികൾക്ക് കൊടുക്കാന്ന് തീരുമാനിച്ചു. എല്ലാവരും കൂടെ കൂടുമ്പോ കുറെ ആൾക്കാരുണ്ട്, നല്ല രസേനി. അങ്ങനെ എല്ലാവരും കൂടി ആദ്യം കുട്ടികൾക്ക് കൊടുത്തു. പിന്നെ അങ്ങനെ ആകെ മൊത്തം ഒച്ചപ്പാടും ബഹളായിട്ട് എന്റെ വോയിസിന് ചെറിയൊരു പ്രശ്നങ്ങളുണ്ട്. ഞാൻ വോയിസ് എടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ട് അടുത്ത വോയിസ് ഓവർ കൊടുക്കണം കേട്ടോ. അപ്പൊ എന്തെങ്കിലും സാഹചര്യങ്ങളാൽ എന്താ പറയുക മോളെ എണീക്കുക കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോ പിന്നെ അത് ഡിസ്റ്റർബായി പോവും. അങ്ങനെ എന്താ പറയാ, ഞാൻ ഏത് ഫുഡ് കഴിക്കുകയാണെങ്കിലും ഞാൻ മീൻ പൊരിച്ചത് കൂട്ടിട്ട്, അതായത് സാധാ ചോർക്ക് നമ്മൾ ഓൾറെഡി മീൻ കൂട്ടുമല്ലോ, അതുപോലെ ബിരിയാണി അങ്ങനത്തെ ഐറ്റംസിന്റെ കൂടെ ഒക്കെ എനിക്ക് ബിരിയാണിന്റെ കൂടെ ആയാലും എന്താ പറയാ പപ്പടം ആയാലും മീനായാലും ഞാൻ കൂട്ടും. ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനത്തെ ആരെങ്കിലും സ്വഭാവമുള്ളവരുണ്ടോ? എനിക്ക് മീൻ പൊരിച്ചത് ഭയങ്കര ഇഷ്ടമാട്ടോ. അതും എല്ലാ മീനല്ല, ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടെങ്കിൽ. അങ്ങനെ ഫുഡ് കഴിപ്പൊക്കെ കഴിഞ്ഞ് പാത്രക്കാരൻ മോറിയതാവും, എനിക്ക് ഓർമ്മയില്ല. ഇപ്പൊ ഏതായാലും കുറച്ച് ദിവസം അതിൽ പോയി വന്നിട്ട് അങ്ങനെ എനിക്ക് തന്നെ ഓർമ്മയില്ല. നമുക്ക് നമ്മളെ ബാക്കി ഏട്ടത്തിയോടെ നമുക്കൊരു ചെറിയ മടിയൊക്കെ ഉണ്ടാവുമല്ലോ, എന്നാലും അങ്ങനത്തെ മടിച്ചൊന്നുമില്ല കേട്ടാ. അങ്ങനെ എന്താ ഫുഡ് കഴിപ്പ് കഴിഞ്ഞ് പിന്നെ എല്ലാവരോടും ബെഡൊക്കെ ഡൈനിങ്ങിൽ വിരിച്ചിട്ടോ. അതാണ് സുഖം, എല്ലാവരും കൂടി ഒരുമിച്ച് അട്ടിക്കിട്ട് കിടക്കാൻ വേണ്ടി നല്ല രസമാണ്. എന്നാലും നാത്തുമാരെ കൊല്ലൊക്കെ റൂമിലായിട്ട് കിടന്നു. ഞങ്ങളെല്ലാവരും കുട്ടീസാളെല്ലാവരും പാടെ പിന്നെ ഒച്ചപ്പാട്. നിന്റെ ഇനമോളെ എപ്പോഴും കൊത്തിക്കൊണ്ടാണ്, രണ്ടാളും എപ്പോഴും ലൈറ്റ് ഓഫ് ആക്കിയിട്ട് ഇവർക്ക് ഉറക്കണില്ല. അങ്ങനെ ലൈറ്റ് ഓഫ് ആക്കി പെട്ടെന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരുവിധം എല്ലാവരും ഉറങ്ങിയിട്ടും എന്താ മാമിക്കുട്ടി ഉറങ്ങിയിട്ടില്ല. മാമിക്കുട്ടി എന്റെ രണ്ടാമത്തെ ഏട്ടത്തിന്റെ മോളാണ് കേട്ടോ. എന്റെ ഫസ്റ്റത്തെ ബേബി എന്നൊക്കെ പറഞ്ഞ് ഞാൻ നല്ലോണം നോക്കിയിട്ടോളെ. എല്ലാ ബേബികളെയും ഞാൻ നല്ലോണം നോക്കിയിട്ടുണ്ട്. നമ്മൾ ചെറുപ്പത്തിലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടേനു. അപ്പൊ ഒരു കുട്ടി കുറുമ്പിയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും എന്റെ ഇനുമോളായാലും നാത്തൂന്റെ കുട്ടിയായാലും ഇവരിങ്ങനെ കൊത്തിക്കൊണ്ടിട്ട് ഇടക്കിടക്ക്. പക്ഷെ സ്നേഹമാണെങ്കിൽ ഭയങ്കര സ്നേഹമാണേനോ. അങ്ങനെ ഇതേ നേരം വെളുത്തിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തർ ഇങ്ങനെ എണീച്ച് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പൊ ഒരു കാൽച്ചായ എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇന്നമോള് ഫസ്റ്റ് നേരത്തെ എണീക്കും. ചില കുട്ടികൾ നമ്മൾ ഒരു 8 മണി 9 മണി വരെ പൊതുവേ കിടക്കുമല്ലോ. പക്ഷെ ഇവള് നമ്മൾ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന ചെറുപ്പം തൊട്ട് ഞാൻ എപ്പോഴും എണീക്കണ സുബീന്റെ നേരത്തെ ഞാൻ എണീച്ചാല് പെട്ടെന്ന് ഞാൻ ആ ബെഡിൽ നിന്ന് എണീച്ചാൽ തന്നെ അവളറിയും. അതെന്താന്ന് എനിക്കറിയില്ല, പെട്ടെന്ന് അവളറിയും. അന്ന് മുതൽ ഞാൻ വിചാരിച്ചു കുറച്ച് വലുതാവുമ്പോ മാറും മാറും വിചാരിച്ചു. എന്നാലും ഓള് മാറൂല. എന്റെ കൂടെ തന്നെ രാവിലെ അവൾ എണീക്കും. ചിലപ്പോ ചുരുക്കം മാത്രം ഒരു 7 മണി വരെ അല്ലെങ്കിൽ ഒരു 7:30 വരെ. അത് ഡെയിലി അല്ല, മാസത്തില് 2 ദിവസമൊക്കെ അങ്ങനെ ഉണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ ഉള്ളു സാധാ നേരത്തെ നേരത്തെ എണീക്കും. എന്റെ വോയിസിന് നല്ല മാറ്റമുണ്ട് കേട്ടോ. നല്ല ഇപ്പൊ നമ്മളെ റമദാൻ പ്രമാണിച്ച് നനച്ചുൾപ്പണിയാണല്ലോ, കാരണം നീരിറങ്ങിയതാ തോന്നണം, നല്ല ചുമ ഉണ്ട്. അപ്പൊ എന്റെ വോയിസ് ഒക്കെ പോയി കിടക്കാണ്. അങ്ങനെ എന്താ രാവിലെ എല്ലാവരും എണീച്ച് ഏട്ടത്തിന്റെ മോള് ജിനു +2 ആണ്. അപ്പോൾ ഓള് ക്ലാസ്സിന് 8 മണിക്ക് തന്നെ പോവാൻ നിൽക്കാണ് കേട്ടോ. ഓൾക്ക് ലാബ് ഉണ്ടെന്ന് പറഞ്ഞ് ഇപ്പോൾ ഓള് ക്ലാസ്സിന് പോകാൻ നിൽക്കാണ്. പിന്നെ കുട്ടികളെല്ലാവരും മുറ്റത്തുണ്ട് കളിക്കാനും. നമ്മളില്ല പകലായപ്പോ 4 വീട് മുറ്റത്ത് കണ്ടില്ലേ, എല്ലാവരും ഓരോ പണിയിലാണ് കേട്ടോ. കാൽച്ചായ കുടിക്കണവരും മണ്ടണവരും ഒക്കെ ഉണ്ട്. ഞങ്ങളെല്ലാവരും വന്നപ്പോ സാധാരണ മൂത്തച്ഛനും മക്കളും എല്ലാവരും ഇവിടെ തന്നെയാണ് കേട്ടോ. ഓൽക്കും രസം കുട്ടികളെ കണ്ടപ്പോ കുറേ കാലത്തിന് ശേഷം കാണല്ലേ. അപ്പൊ ഓൽക്ക് രസം. പിന്നെ കാൽച്ചായ പിന്നെ ഉണ്ടാക്കാൻ മടിയായിട്ട് കുറെ ആൾക്കാരുള്ളതുകൊണ്ട് തന്നെ കുറേ നേരം അടുപ്പത്ത് നിൽക്കട്ടെ. അപ്പൊ അതുകൊണ്ട് തന്നെ രാവിലെക്കടി പൊറോട്ട കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ഇപ്പൊ ലാഭം, നമ്മൾക്ക് സമയലാഭം ഒക്കെ അതന്നെ നല്ലത്. പിന്നെ കറി ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. തലേന്നത്തെ രാത്രി ഉണ്ടാക്കിയ കോഴിക്കറി ഉണ്ടല്ലോ, അതിലേക്ക് തേങ്ങ അരച്ചിട്ട് പാർന്നതാണ്. തൽക്കാലം ഒന്ന് തട്ടിക്കൂട്ടി, എന്നും ചിക്കൻ തന്നെയാണ് സത്യം പറഞ്ഞാല്. അപ്പൊ കുറെ ആളുണ്ടാകുമ്പോ ഇങ്ങനെയൊക്കെ തന്നെ എളുപ്പപ്പണി ഉണ്ടാകുക. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരും ഇന്നലത്തെ രാത്രിക്കത്തെ പോലെ തന്നെ എല്ലാത്തിനും കുട്ടികൾക്കൊക്കെ ഒന്ന് ചായയും കടിയൊക്കെ കൊടുക്കുന്ന തിരക്കിലാണ്. അതിന്റെ ഇടയിൽ വലിയവരും കുടിക്കണുണ്ട്. അങ്ങനെ ഇനമോക്ക് കൊടുത്തതിന് ശേഷം ഞാനും ഓളെ പ്ലേറ്റിൽ തന്നെ ഇട്ടിട്ട് ഞാനും ചായ അടിച്ചു കേട്ടോ. എന്താ പറയില്ല, എവിടെ പോയാലും പിന്നെ നിങ്ങൾക്ക് ഉണ്ട് ഫുഡ് എന്തെങ്കിലും കഴിച്ചാൽ പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കണ ഒരു പരിപാടി എനിക്കുണ്ട്. ഞമ്മളോടൊന്നും ഇവിടെ നടക്കൂല. അതായത് ഞമ്മക്ക് നമ്മളൊരു പണി കഴിഞ്ഞിട്ട് പെട്ടെന്ന് അത് കഴിഞ്ഞിട്ടേ ഞാൻ റെസ്റ്റ് എടുക്കുള്ളൂ. പക്ഷെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാല് നമ്മളെ വേണ്ടപ്പെട്ടവരോടത്ത് കിട്ട പോയി കഴിഞ്ഞാല് നമുക്കൊരു മടിയാണ്. അപ്പൊ നമ്മള് പണിയെടുക്കണേക്കാട്ടി കൂടുതൽ ഇരുന്നിട്ട് വർത്താനം പറയും. അതാണ് ഏറ്റവും കൂടുതൽ നടക്കുന്ന ഒരു കാര്യം. അങ്ങനെ ഏട്ടത്തി ഇതാ രണ്ടാമത്തെ ഏട്ടത്തി വന്നാണ്ട് അടിച്ചു തരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ വർത്താനം പറച്ചിൽ തന്നെ, പ്രത്യേകിച്ചൊന്നുമില്ല. അങ്ങനെ നൈസായിട്ട് മുന്നോട്ട് പോയപ്പോ അടുക്കളയിൽ ഇതാ നാത്തൂന് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ തൊലിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മന്തിക്കിന്റെ അരി ഇതാ, മന്തിയാണ് സ്പെഷ്യൽ ആയിട്ട് കേട്ടോ വെറുതെ. അതാണ് ബിരിയാണിക്കാട്ടി എളുപ്പം മന്തി തന്നെയാണ്. മൊത്തത്തിലൊരു എളുപ്പപ്പണിയാണ്. ആർക്കും ഇങ്ങനെ അടുക്കളയിൽ എപ്പോഴും ഈ എന്നും ഈ അടുക്കളയിൽ തന്നെ അല്ല, ഒരു മാറ്റമില്ലല്ലോ. അപ്പൊ മന്തിയാണ് എളുപ്പം എളുപ്പം വിചാരിച്ചിട്ട് മന്തിയാണ്. അപ്പൊ മന്തിന്റെ അരി അവിടെ ഉണ്ട്, പിന്നെ ബീഫ് വരട്ടിയതുണ്ട് കേട്ടോ. പിന്നെ എന്റെ ഉമ്മയും ഇപ്പൊ വരണില്ല എന്ന് പറഞ്ഞ് വിളിച്ചപ്പോ കഴിയൂല എന്ന് പറഞ്ഞു, വരാൻ കഴിയില്ല പറഞ്ഞു. അപ്പോ എന്റെ ഉമ്മയും ഞങ്ങളെയും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അവരുണ്ട് വരുന്നേ. പിന്നെ രണ്ടാമത്തെ ഏട്ടത്തിന്റെ മാപ്പിള വരുന്നുണ്ട്. പിന്നെ പാച്ചു പിന്നെ കടയിൽ പോയി ഹോസ്പിറ്റലിൽ നിന്ന് ഉമ്മാനായിട്ട് പോയിട്ട്. അപ്പൊ അങ്ങനെ ഒരു സംഗതി ഉണ്ട് കേട്ടോ. അപ്പൊ പാച്ചു ബിസി ആയപ്പോ പിന്നെ നേരെ കടയിൽ പോവാം. അപ്പൊ മലപ്പുറം ആയതുകൊണ്ട് ഇത്രയും ദൂരത്ത് വന്നിട്ട് ഫുഡ് കഴിച്ച് അപ്പൊ തന്നെ മണ്ടണം, സംസാരിക്കാനൊന്നും നേരമില്ല. അപ്പൊ അതിനും നല്ലത് വരാത്തതാണ്. അപ്പൊ നിങ്ങള് വരണ്ടെന്ന് പറഞ്ഞു ഞാന് റിസ്ക് എടുത്തിട്ട് വരണ്ടല്ലോ. അപ്പൊ രണ്ടാമത്തെ അളിയനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ മന്തി ഉണ്ടാക്കണ കുഞ്ഞുമ്മ ഉണ്ട്, അതായത് രണ്ടാമത്തെ ഏട്ടത്തി. വലിയ ഏട്ടത്തി അവിടെ ഉണ്ട്, ഓളെ വീട്ടിൽ നമ്മൾ പോയിക്കണത് മറക്കണ്ട. അപ്പൊ രണ്ടാമത്തെ ഓള് ഒരു മന്തി ഉണ്ടാക്കണ ഓക്ക് എളുപ്പപ്പണിയാണ് മന്തി. ഓളെ മസാല രസമാണ്. നമ്മളൊക്കെ തോനെ മസാല ഇടും, പക്ഷെ ഓള് സിമ്പിളായിട്ട് ഇത്തിരി മസാല ഇട്ടുള്ളൂ, അതാണ് രസം എന്ന് ഓള് പറയാം. അപ്പൊ അവിടെ ഉള്ളവരും പറഞ്ഞ് എന്താ, അതായത് താത്താന്റെ ഏട്ടത്തിന്റെ ആ എന്നുമില്ല നമ്മൾ തിന്നണ, ഒരു ദിവസം നിങ്ങൾ പുകയിൽക്കാരത് തിന്നാന്ന് പറഞ്ഞു. അങ്ങനെ കുഞ്ഞുമ്മയാണ് മന്തി ഉണ്ടാക്കണത്. അങ്ങനെ പോയിട്ട് വന്നിട്ട് ഇപ്പോഴൊക്കെ നല്ല രസമാണ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ ഫസ്റ്റ് തുടക്കത്തിലേ പറഞ്ഞേ, ഭയങ്കര സന്തോഷത്തോട് പോയ ഒരാള് പെട്ടെന്ന് ഡൗൺ ആയി ഭയങ്കര സങ്കടപ്പെട്ട് വന്നൊരവസ്ഥ. നല്ല നേക്കിന് വീഡിയോ ഒക്കെ എടുക്കല്ലേ. എന്നാ ഞാൻ പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഫോണ് താഴെ വീണ്, അല്ലാതെ ഇപ്പൊ എന്താ വലിയ സുഖം, കേൾക്കാൻ ഭയങ്കര സുഖമുള്ള കാര്യം വെച്ചാ ചിലപ്പോ ചിലർക്ക് കേൾക്കാൻ നല്ല സുഖമുള്ള കാര്യമായിക്കാരം. ഫോണൊക്കെ വേറെ ഒരാളത് പൊട്ടി വീണ നല്ല സന്തോഷമുള്ള കാര്യമായിക്കാരം ചിലർക്ക്. ചിലർക്ക് അല്ല പാവായിക്കാരട്ടെ. അതേമാതിരി തന്നെ ഞാനൊരു പാവാണ്. അങ്ങനെ എന്റെ ഫോണ് താഴെ വീണ്. അങ്ങനെ ഒരു മന്തിച്ചെമ്പുണ്ട്, ചുറ്റോടിയിട്ട് ആൾക്കാരുണ്ട്. അപ്പൊ മന്തിന്റെ മസാല അങ്ങനെ റെഡിയാക്കോണ്ടിരിക്കണം. പിന്നെ വേറെ ഗസ്റ്റ് ഉണ്ട്, അത് പറയാൻ മറന്നു കേട്ടോ. ഏട്ടത്തിന്റെ മോള് നേരത്തെ കോളേജിലേക്ക് പോയില്ലേ, അപ്പൊ ഓളെ ഫ്രണ്ട്സാണ് നാളെ വരാന്ന് പറഞ്ഞ് പ്ലാൻ ഇട്ടീനട്ടോ. അപ്പൊ എല്ലാരും പറഞ്ഞു ഇനി നാളെ വേണ്ട വേറെ ഫുഡ് ഉണ്ടാക്കുക, അതിനും നല്ലത് ഈ കൂട്ടത്തിൽ തന്നെ അവരെയും വിളിച്ചോന്ന് പറഞ്ഞിട്ട് ഏട്ടത്തിന്റെ മോളും അവരെ ഫ്രണ്ട്സാളും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എല്ലാരും ഉണ്ടായിന്. ഞാൻ ജസ്റ്റ് മിസ്സാണ് പറയാന്, മറന്നു പോയതാണ്. അങ്ങനെ എന്താ പറയാ, മന്തി പ്രിപ്പറേഷൻ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വെള്ളിയാഴ്ചയാണ്. അപ്പൊ ജുമാക്ക് എല്ലാരും ആണുങ്ങളൊക്കെ പോയി കഴിഞ്ഞ് കുട്ടികളൊക്കെ പോയി. അപ്പൊ ഞാൻ എന്തായിട്ട് പെട്ടെന്ന് എന്താണ് അതൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കോളേജ് കുട്ടികളൊക്കെ വരും. അപ്പോ അതിന് ജുമ കഴിഞ്ഞ് അളിയനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. വന്നപ്പോ കുട്ടികൾക്കൊക്കെ മുട്ടായൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോഴും അല്ലത് അതിന് മുന്നേ തന്നെ ചിക്കൻ കൊണ്ടുവന്നപ്പോഴേറ്റ് കൊണ്ടുവന്ന ഓറൈസാ തോന്നണേ. ജുമ കഴിഞ്ഞപ്പോ ഐസ്ക്രീമാണ് കൊണ്ടുവന്നത്, അത് ഞാൻ മറന്നിട്ടില്ല. അപ്പൊ അടുക്കളയിൽ ഇത് നിരന്തരം പണി തന്നെയാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഇടയിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പൊ നല്ല വിശപ്പുള്ളവർക്ക് അല്ല ആ ചോറ് എന്താ വെച്ചാൽ അളിയനക്ക് ജുമാക്ക് പോവാൻ നിക്കുമ്പോ വെറും ചോറും പോത്തിറച്ചി ബീഫ് വേവിണീന്ന് കുറച്ച് കറി എടുത്ത് കൊടുത്തതാണ് കേട്ടോ. അല്ല അത് ഞാൻ മറന്നത് കണ്ടപ്പോൾ ഓർമ്മ, കാരണം കുറച്ച് ദിവസമായില്ലേ ഞാൻ മറന്നു പോയി. പിന്നെ അവിടെ ആർക്കും വേണ്ടാത്ത കുറച്ച് മുന്തിരി ഉണ്ടായിനി, അത് കഴുകി പ്ലേറ്റിലിട്ടപ്പോ എല്ലാരും തട്ടിപ്പറിച്ച് തിന്നാൻ. അങ്ങനെയൊക്കെയാണ്, വെറുതെ കിടക്കണെങ്കിൽ അപ്പൊ ആർക്കും വേണ്ട, ആരെങ്കിലും ഒന്ന് എടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും വേണം. അത് പൊതുവെ എല്ലായിടത്തും ഉള്ളത് തന്നെയാണല്ലേ. അങ്ങനെ നമ്മളെ മന്തിയൊക്കെ ദമ്മിട്ടുണ്ട് കേട്ടോ. എന്നാലും എനിക്കിപ്പോ ഈ വോയിസ് എടുക്കുമ്പോ എന്റെ ഫോൺ കേടന്ന് എനിക്ക് പിന്നെ ഓർമ്മ വരും, എനിക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ട് കേട്ടോ. അല്ല എന്നാലും കുഴപ്പമില്ല, എന്നാലും കഴിച്ചിലായി എന്ന് പറയാം. ഞാൻ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിനെ. പിന്നെന്ന് പറഞ്ഞാല് എന്താണ് ഒരു എന്തോ പറയാൻ വിചാരിച്ചുള്ളൂ, ഞാൻ പറഞ്ഞുതരാം. ചിക്കൻ എന്താ പൊരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, മന്തിയൊക്കെ ദമ്മിട്ടടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ ഞാനിപ്പോ എന്തോ ഒന്ന് പറയാൻ വിചാരിച്ചില്ല, ഞാൻ മറന്ന്. റബ്ബിന്റെ വോയിസ് കേൾക്കണ നിങ്ങളൊക്കെ സമ്മതിക്കണം, നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ടാവില്ലേ എന്തൊക്കെയാ ഞാൻ പറയണത്. ആ ഓർമ്മ വന്നിട്ടോ, ഞാൻ എന്താണ് ചമ്മാട്ടിന്നാണല്ലോ വന്നത്. അപ്പൊ പോകുമ്പോ എന്റെ വീട്ടിലേക്ക് പോവാ, 2 ദിവസം വിരുന്ന് അറുത്തിട്ടൊക്കെ ചമ്മാട്ടിക്ക് പോവാന്നൊക്കെ വിചാരിച്ചു. കാരണം ഞാൻ ആ അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള ഡ്രസ്സും ഒക്കെ കൊണ്ടുവന്നതാണ് കേട്ടോ. പെട്ടെന്ന് ഫോണ് വീണപ്പോ കഴിഞ്ഞപ്പോ എനിക്ക് പെട്ടെന്ന് പിന്നെ എന്റെ അടുക്കൊന്നും പോകണ്ട, ഞാൻ ആകെ ടെൻഷനായി, ഞാൻ ആകെ മൂഡ് ഓഫായി, പിന്നെ മിണ്ടാട്ടില്ലാണ്ടായി. അങ്ങനെയൊക്കെ നല്ല രസം വരുന്നുണ്ട് ഇതിന്റെ ഇടക്ക്. അങ്ങനെ പിന്നെ നേരെ ഞാൻ തട്ടി ചെമ്മാട്ടിക്ക് തന്നെ പോയി. കാരണം എനിക്ക് ഫോൺ ഇല്ലാതെ പറ്റണില്ല ഗൈസ്. അങ്ങനല്ല, നമുക്ക് ഇങ്ങനെ തോണ്ടി തോണ്ടി ശീലായിട്ട് ഫോണില്ലാതെ എന്താ ചെയ്യാ. പിന്നെ ഞാൻ പുകയിലേക്ക് പോയി, പിന്നെ ഫോൺ കൊണ്ടുവരാൻ വേണ്ടി പാച്ചു വന്നി. അപ്പോഴൊക്കെ ഞാൻ ഫോണില്ലാണ്ട് ഇരിക്കണം. പിന്നെ അത് എന്നാ നന്നാക്കി കിട്ടാ, എന്താ ഒരു ഐഡിയ കിട്ടണില്ലല്ലോ. ഞാൻ പറന്ന് ചെമ്മാട്ടിക്ക് തന്നെ പറയാം, അത്രക്ക് ഞാൻ ഫാസ്റ്റ് ഇനി. അപ്പൊ ഞാൻ പറഞ്ഞു തന്നെ എന്താ വെച്ചാല് ഈ വീഡിയോന്റെ പകുതി ഉണ്ടാവുള്ളൂ. ഫോൺ കിടന്നപ്പോ പിന്നെ ബാക്കി വീഡിയോ എടുത്തിട്ടില്ല. അതാണ് ഒരു സത്യം. പകുതിക്കുന്നത് സ്റ്റോപ്പ് ചെയ്ത് പോകണുണ്ട് കേട്ടോ. അങ്ങനെ അതേ മന്തിയൊക്കെ പൊട്ടിച്ച്, മന്തി എന്താണ് ജുമാ ഇനി വന്ന് രണ്ടാമത്തെ അളിയനും വന്ന് എല്ലാവർക്കും ചോറ് അപ്പൊ ആദ്യം ആണുങ്ങൾക്ക് കൊടുക്കാൻ വിചാരിച്ച് അങ്ങനെ ചോറ് വിളമ്പണ തിരക്കിലാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇനമോക്ക് അടുക്കളയിൽ നിന്ന് ഫുഡ് കൊടുത്തപ്പോ ആ പ്ലേറ്റിൽ തന്നെ ഞാനും ഫുഡ് കഴിച്ചാണ് ജസ്റ്റ് ഒന്ന് പോയി കിടന്നത്. ആ കിടന്നോടത്തുനിന്ന് പിന്നെ എന്റെ ഉമ്മ എന്തോ വിളിച്ചപ്പോ ഞാൻ പെട്ടെന്ന് എണീച്ചത്. പെട്ടെന്ന് എണീച്ചപ്പോ ഫോണാണ് കയ്യിൽ നിന്ന് തെറിച്ച് പോയി. അതന്നെ ഓർമ്മയുള്ളൂ, വീണതന്നെ ഓർമ്മയുള്ളൂ. പിന്നെ താഴത്തുനിന്നുണ്ട് എടുത്ത് നോക്കാനൊരു മനസ്സിനൊരു ശക്തി വരുന്നില്ല. അങ്ങനെ എടുത്തപ്പോ കോള് ഫോണൊക്കെ പോയി. എന്താ പറയാ, പക്ഷെ കോള് റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഡിസ്പ്ലേയിൽ കാണില്ല. പക്ഷെ ഞാൻ ഭയങ്കര ടെൻഷനായി, പേടിയാവാ. കാരണം ഇതിന്റെ കുറച്ച് ദിവസം മുമ്പ് ഫോണ് രാത്രി കുത്തിവെച്ചിട്ട് ഫോൺ അടിച്ച് പോയിട്ട് നന്നാക്കി കൊണ്ടുവന്നിട്ടുള്ളൂ. അതും പുതിയ ഫോണ്, 1 ഇയർ ആയിട്ടുള്ളൂ. 1 ഇയർ ആയിട്ട് 3 ദിവസം ആയിട്ടുള്ളൂ ഇനി. അപ്പോൾ iPhone 16 ആണ്. അപ്പോൾ അന്ന് ഫോൺ അടിച്ച് രാത്രി ചാർജ് കഴിഞ്ഞപ്പോൾ നമ്മളെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്, ചാർജ് ലോ ആവോളം ഫോണിൽ കളിക്കും, എന്നിട്ട് ആ സമയത്ത് കുത്തിവെക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല. എന്നാലും ഞാൻ എപ്പോഴും ചെയ്യുന്നുണ്ട് കേട്ടോ, അത് നമ്മൾ മറക്കൂല. എന്നാലും ആ സ്വഭാവം തന്നെ വീണ്ടും വീണ്ടും ചെയ്ത് കൊടുക്കും. അപ്പോൾ അച്ഛനോട് പറഞ്ഞു കുത്തിവെക്കണ്ടെന്ന് പറഞ്ഞതാണ്. രാത്രിയല്ലേ നമ്മൾ പിന്നെ രാവിലെ അല്ലേ നമ്മൾ സ്വിച്ച് ഓഫ് ആക്കുള്ളൂ. അപ്പം ഇല്ലേ എന്ന് ഞാൻ ഉറക്കത്തിൽ എണീച്ച് ഓഫ് ആക്കുമെന്ന് പറഞ്ഞ പാശിന്റെ കുരുത്തക്കേട് ഇട്ടിതാ തോന്നണം. ഫോൺ അടിച്ചു പോയി. അന്ന് എനിക്ക് 8-10 രൂപ നന്നാക്കാനൊക്കെ ആയി. അതിന്റെ ക്ഷീണം മാറി 2-3 മാസമായിട്ടുള്ളൂ. അപ്പോഴാണിത് വീണത്. അപ്പം ഞാൻ ഭയങ്കര ഡൗൺ ആയി പോയി. അങ്ങനെ ലാസ്റ്റ് വീഡിയോസ് ആണ് കേട്ടോ. ഫുഡ് കഴിക്കലും വീഴലും ഒക്കെ ആയി. പിന്നെ ഞാൻ ഫുൾ കെടുത്തോ, എനിക്ക് ടെൻഷനായിട്ട് കെടുത്തോ. പിന്നെ വൈകുന്നേരം പഴംപൊരിയും ചായയും പലഹാരവും ഉമ്മ വരലും എല്ലാം നടക്കണുണ്ട്.
പക്ഷെ ഞാനവിടെ ഡൗൺ ആയി കിടന്നു. എനിക്ക് ചായയും വേണ്ട, എത്ത് പഴംപൊരി ഒന്നും വേണ്ട. ഞാനിപ്പോ എനിക്ക് ഭയങ്കര ടെൻഷൻ. പക്ഷെ പാച്ചുവിനെ ഇങ്ങനെ വിളിച്ച് പറയാനൊരു പേടിട്ടാ. ആദ്യം ഞാൻ വിചാരിച്ചു ഇനമോളെ പേരിൽ ഇനമോൾ തള്ളിട്ടാന്ന് പറഞ്ഞാലേ വിചാരിച്ചു. പിന്നെ ഞാൻ സത്യം പറഞ്ഞ എന്റെ കയ്യിൽ നിന്ന് വീണതാണ് പറഞ്ഞത്. മൂപ്പര് ഭയങ്കര കൂള് മൂളി കേട്ടിട്ടോ. പിന്നെ പറഞ്ഞ ഇനിയിപ്പൊ പറഞ്ഞിട്ടത്ത വീകളെ വീണില്ലേ, ഇനി നന്നാക്കാം, അല്ലെങ്കിൽ പിന്നെ പതുക്കെ നന്നാക്കാറുണ്ട്. അങ്ങനെ നേരെ ഞാൻ ചുമ്മാട്ടൊക്കെ പോയി കട ഷോപ്പ് കഴിഞ്ഞ പ്രാവശ്യം നന്നാക്കി അതേ ഷോപ്പ് കൊടുത്തു. പിന്നെ പിറ്റേന്ന് തന്നെ പാച്ചു നന്നാക്കി കൊണ്ടുവന്നിട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല, ഡിസ്പ്ലേക്കൊന്നും പറ്റില്ല, അതുകൊണ്ടൊരു സമാധാനം. പാച്ചു ഇങ്ങനെ പറഞ്ഞു ചെയ്ത് എന്റെ അടുക്ക് പറഞ്ഞ് പോയതല്ലേ, ഫോൺ കടന്ന് പോ, എന്തൊരു സ്പീഡിലജ്ജ് വന്നത്, ഫോണില്ലാതെ എനിക്ക് പറ്റൂലല്ലോ പറഞ്ഞ് എന്നെ കുറെ കളിയാക്കി കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇപ്പൊ ഇത്രയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടെ. ഇൻഷാല്ലാ വീഡിയോ പുതിയ വീഡിയോസ് ആയിട്ട് ഇനിയും വരാം.